Hi, welcome to Richu's Dine and Designs. ഇന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ എങ്ങനെയാണ് നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് നോക്കാം. ചുളിവുകൾ മാറുന്നതിനും ഫേസ് ഒന്ന് ബ്രൈറ്റ് ആകുന്നതിനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ അളവിൽ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് 2 മണിക്കൂറെങ്കിലും കുതിരുന്നതിന് വേണ്ടി വയ്ക്കാം. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. വെള്ളം അധികം ചേർക്കണ്ട. വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുതിരാനിട്ടിരുന്ന ആ വെള്ളം തന്നെ ചേർക്കണം. ഇവിടെ നന്നായിട്ട് ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയ ശേഷം 1 ടീസ്പൂൺ അളവിൽ തേൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ആലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ ആലോവേരയുടെ ചെടിയുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ജെല്ലെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇയുടെ ഒരു ടാബ്ലറ്റാണ്. അതും കൂടെ പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മുഖം നന്നായിട്ട് കഴുകിയ ശേഷം ഇത് നമ്മുടെ മുഖത്ത് പുരട്ടി ഒരു 5 മിനിറ്റോളം മസാജ് ചെയ്യണം. അതിന് ശേഷം 30 മിനിറ്റ് ഇതൊന്ന് മുഖത്ത് തന്നെ വെച്ചിട്ട് നല്ല വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാവും. ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും നമ്മളിത് ഉപയോഗിച്ചാൽ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആകാനും നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ മാറി ചുളിവുകളൊക്കെ മാറാനും വളരെ നല്ലതാണ്.